എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൻ്റെ ഭാവി എന്തെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒന്നാമത്തെ പൈലായ 6 വശങ്ങളുള്ള ആകൃതിയാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് ജീവിക്കാനുള്ള കഴിവ് സ്വമേധയാ ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. ജീവിതത്തിൽ എവിടെ ചെന്നാലും ഏതെല്ലാം മേഖലയിൽ ചെന്നാലും സ്വയം ആർജിതമായി ജീവിക്കാനുള്ള ഒരു കരുത്ത് നിങ്ങൾക്കുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും സ്വയം തരണം ചെയ്യുവാനും ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ കണ്ട് പഠിച്ചു വന്ന വ്യക്തിയുമാണ് നിങ്ങൾ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു കഴിവ് എപ്പോഴും നിങ്ങൾക്കുണ്ടായിരിക്കും. ആ കഴിവ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും വ്യത്യസ്തനാക്കുവാറുണ്ട്, അല്ലെങ്കിൽ വ്യത്യസ്തയാക്കാറുണ്ട്. കാരണം ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് വെല്ലുവിളികൾ സ്വീകരിച്ച വ്യക്തി എന്നുള്ള നിലയിൽ ജീവിതത്തിൽ ചെറുപ്പകാലഘട്ടം മുതൽ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ നിങ്ങൾ സഹിച്ചിട്ടുണ്ടാവാം. ആ കഷ്ടപ്പാടുകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ടായിരിക്കും. അത് നൽകിയ കരുത്തായിരിക്കും നിങ്ങൾക്കെപ്പോഴും ജീവിതത്തിൽ പ്രചോദനമാവുന്നതും. നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൻ്റെ ഭാവി എന്തെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നിങ്ങൾക്കറിയാം, പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ ജീവിതത്തിൽ തരണം ചെയ്ത വ്യക്തിയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പ്രതിസന്ധികൾക്കിടയിൽ പ്രണയാർദ്രമായ അല്ലെങ്കിൽ പ്രണയത്തിന് സംബന്ധിയായിട്ടുള്ള കുറേ കാര്യങ്ങൾ കൂടി ഉണ്ടാവും. ഒരുപാട് കരണം മറച്ചിലുകൾക്കും മാറ്റങ്ങൾക്കും നിങ്ങൾ സ്വയമേവ വിധേയനാകുകയോ വിധേയയാകുകയോ ചെയ്തിട്ടുണ്ടാവും. അതായത് സങ്കീർണമായിരിക്കും നിങ്ങളുടെ പ്രണയവും ഒരാളോടുള്ള ഇഷ്ടവുമൊക്കെ. ഒരുപാട് സങ്കീർണതകളും നാടകീയമായ ജീവിതരംഗങ്ങളും നിങ്ങളുടെ പ്രണയ സംബന്ധിയായും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളെ സംബന്ധിച്ചും നിങ്ങളുടെ പങ്കാളിയെ സംബന്ധിച്ചും നിങ്ങളുടെ വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, അവരുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം, ആ ബന്ധത്തിലുടനീളമുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനുണ്ടായിരിക്കും. പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടും അതിലൊരു തീർപ്പ് കൽപ്പിക്കാനോ ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിയാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി നിങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ സംബന്ധിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിൽ നിന്ന് കളയാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകാം, അടുക്കാൻ കഴിയാത്ത ഒരുപാട് പ്രതിസന്ധിയുള്ള വിഷയങ്ങളൊക്കെ അതിലുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ നിങ്ങളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ടാവും, നിങ്ങളോട് വഴക്കടിച്ച് മാറി നിൽക്കുന്നുണ്ടാകാം. നിങ്ങളുടെ വ്യക്തി ആരുമാകാം കേട്ടോ, അത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. നിങ്ങൾ മനസ്സിലോർക്കുന്ന ഏത് വ്യക്തിയും ആകാം. പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുന്നുണ്ട് എപ്പോഴും. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല. ഒരാളോട് ദേഷ്യമുണ്ടെങ്കിലും സ്നേഹമുണ്ടെങ്കിലും ചിലപ്പോൾ ആളെക്കുറിച്ച് ഓർത്തിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഇഷ്ടം നിങ്ങളോടുണ്ട്. നിങ്ങളുടെ മുഖം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ വാചകങ്ങൾ, നിങ്ങൾ ആ വ്യക്തിയോട് ചെയ്ത കാര്യങ്ങൾ അത് ആ വ്യക്തിക്ക് മറക്കാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നു, നിങ്ങളുമായി ഉണ്ടായ ബന്ധത്തെക്കുറിച്ച് ഓർക്കുന്നു. ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആശങ്കപ്പെടാനില്ല. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു, നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും ആശങ്കപ്പെടാനില്ലെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം അതായത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് പോസിറ്റീവായിട്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഇവിടെ നേരിട്ട് ആ വ്യക്തി പറഞ്ഞിരിക്കുന്നത് ഒരു പക്ഷേ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലെന്നാകാം, എനിക്ക് നിങ്ങളോട് വിയോജിപ്പുണ്ടെന്നാകാം, എനിക്ക് എന്നെ കാത്ത് നിങ്ങൾ നിൽക്കണ്ടെന്നാകാം, ഒക്കെ ആകാം. പക്ഷേ എന്തുവാണെങ്കിലും നിങ്ങൾക്ക് പൊതുവായിട്ട് പറയുന്നത് നിങ്ങൾ ആശങ്കപ്പെടാനില്ല, നിങ്ങൾക്ക് നല്ലതാണ് വരുന്നത്. മാത്രമല്ല നിങ്ങളുടെ ഇപ്പോഴുള്ള മാനസികമായിട്ടുള്ള വിഷമം, അതായത് റിലേഷൻഷിപ്പിലെ ആയിരിക്കാം, പ്രത്യേകിച്ച് ബന്ധങ്ങളുടെ ആകാം, ആ വ്യക്തിയുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാകാം, അതിൽ നിങ്ങൾക്കത് കൂടുതൽ അനുകൂലമാകും. ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾ ചിന്തിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് കുറച്ചും കൂടി അനുകൂലമായി മാറുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. നിങ്ങൾക്ക് ദുഃഖമുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ ഓർത്ത്. കാരണം ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം, നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിലപാടുകൾ, ആ കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾക്ക് കുറച്ച് വിഷമം സത്യം പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ഈ വിഷമം നിങ്ങളിനി ദുഃഖിക്കണ്ട, നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കണ്ട. കാരണം നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ മാറും. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെ പ്രതികരിക്കും. നിങ്ങൾ ഒട്ടും ആശങ്കപ്പെടേണ്ട. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യം കാണിക്കുമെന്നോ, നിങ്ങളോട് എതിർപ്പ് കാണിക്കുമോ എന്നോ, നിങ്ങളോട് വെറുപ്പ് കാണിക്കുമെന്നോ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട. വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ കക്ഷി നിങ്ങളോട് പെരുമാറും, നിങ്ങൾക്ക് മാപ്പ് തരും. ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ആ വ്യക്തിയോട് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ദ്രോഹങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കിട്ടപ്പോൾ എന്തെങ്കിലും ആവശ്യമില്ലാത്തത് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തി, നിങ്ങളാണ് ആ വ്യക്തിയോട് ചെയ്തതെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് മാപ്പ് തരും. നിങ്ങളുടെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടിപ്പോൾ ആ വൈരാഗ്യമില്ല. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ദേഷ്യം ഉണ്ടായിരിക്കാം, പക്ഷെ ഒരിക്കലും നേരിട്ട് പറഞ്ഞിട്ടില്ല എനിക്ക് പിണക്കമില്ലെന്നോ എനിക്ക് ദേഷ്യമില്ലെന്നോ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ വ്യക്തിയുടെ മനസ്സ് വായിക്കുമ്പോൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഭാവി എന്തെന്നോർത്ത് നമ്മൾ ആ വ്യക്തിയുടെ മനസ്സ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോട് വെറുപ്പില്ല, അല്ലെങ്കിൽ ദേഷ്യത്തിന് ഒട്ടും ആഴമുണ്ടായിരുന്നില്ല, നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ തന്നെയാണ് ആലോചിക്കുന്നത്. ഒരുപാട് ദുഃഖിതനായി അല്ലെങ്കിൽ ദുഃഖിതയായി മാറി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. ചെയ്ത പ്രവൃത്തി ഓർത്ത് ഒരു കൺഫ്യൂഷനുണ്ട്, ദുഃഖത്താൽ മാറി നിൽക്കുന്നൊരവസ്ഥ, മനസ്സ് വല്ലാത്തൊരു വിഷമായിരിക്കുന്നു. കുറ്റബോധം ആ വ്യക്തിയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. കുറ്റബോധം വല്ലാതെയായിട്ടുണ്ട്. സംഭവിച്ചതിനെ ഓർത്ത് ഒരു കുറ്റബോധം, ഇനി എന്ത് ചെയ്യും എന്നുള്ള ആശങ്കയുണ്ട്, ദുഃഖമുണ്ട്, വിഷമമുണ്ട്, എല്ലാം ഉണ്ട്. ആ മനസ്സിലെ ആശങ്ക ഒരുപാടുണ്ട്. പക്ഷേ നിങ്ങൾ ഓർത്തോളൂ, നിങ്ങളുടെ ബന്ധം ശാക്തീകരിക്കാനായിട്ട് മുകളിലുള്ള പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്ന ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് മാജിക്കൽ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് നൽകുന്നു, അത്ഭുതപ്പെടുത്തുന്നു നിങ്ങളെ.
ഇതുവരെയും നിങ്ങൾക്ക് തോന്നിയതല്ല. നിങ്ങൾക്ക് സ്വയമേവ നിങ്ങൾ ചിലപ്പോൾ നല്ല സ്വഭാവമായിരിക്കും, പക്ഷെ നിങ്ങളുടെ വ്യക്തിയായിട്ട് കിട്ടിയിരിക്കുന്ന വ്യക്തി ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു വ്യക്തിയാവണമെന്നില്ല. എല്ലാ കാര്യങ്ങളിലും ചിലപ്പോൾ നിങ്ങളോട് സഹകരിക്കാത്ത വ്യക്തിയാകാം, നിങ്ങൾക്ക് വിയോജിപ്പുള്ളതായിരിക്കാം. എല്ലാ കാര്യങ്ങളും തരണം ചെയ്തുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു, ഒരു മാജിക്കൽ പവർ നിങ്ങൾക്ക് ചെയ്യുന്നു. നിങ്ങൾ ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ, നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് നഷ്ടം വന്നു, ജീവിതം നഷ്ടമായി പോകുമെന്ന്, അതൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് മുകളിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ ബന്ധത്തിലിപ്പോൾ ചിലപ്പോൾ ഉലച്ചൽ സംഭവിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്കപ്പോൾ ഒരു വേദനയുണ്ട്, എൻ്റെ ബന്ധം എന്ത് സ്ഥിതിയിലായി, ഇത് ആകെ തകർന്നു പോകുമോ, ഈ ഒരുപാട് ആളുകൾ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നു, നിങ്ങൾക്ക് ഒരു കൃത്യമായൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല, നിങ്ങളെ നശിപ്പിക്കുന്നു, നിങ്ങളുടെ ബന്ധത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ആയിട്ട് ചില ആളുകൾ വന്നേക്കാം. പക്ഷെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങൾക്ക് പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റികളാണ് കിടക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളും സംഭവിക്കും, പക്ഷെ അത് പോസിറ്റീവായിട്ടായിരിക്കും. റാപ്പിഡ് ചേഞ്ചസ് ഉണ്ടാവും, പെട്ടെന്നുള്ള മാറ്റങ്ങളുണ്ടാവും. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്കത് നല്ലതിനാണ്. നല്ലതിനായിട്ട് വളർച്ച ഉണ്ടാകാൻ പോകുന്നു, നല്ലതിനുള്ള വിപ്ലവം ഉണ്ടാകാൻ പോകുന്നു, നല്ലതിനുള്ള കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ പ്രതീക്ഷയോടെയും നിങ്ങൾ ഏതൊരു കാര്യത്തിൽ ലക്ഷ്യം വെക്കുന്നു, കരിയറിലായാലും പ്രണയത്തിലായാലും പ്രണയബന്ധത്തിലായാലും അതൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കും. ഒട്ടും ഭയപ്പെടേണ്ട. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാവും. ഇപ്പോൾ സാമ്പത്തികമായ ഒരു വിഷയം നിങ്ങളുടെ പ്രണയത്തിലൊരു സംഭവമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സാമൂഹികമായ അവസ്ഥകൾ നിങ്ങളുടെ ബന്ധം നടക്കുന്നതിന് വിഘാതമായിട്ട് വന്നേക്കാം. പക്ഷേ ഇതിനെല്ലാം മാറിക്കൊണ്ട് നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ പോകാൻ കഴിയും. പുതിയൊരു ബന്ധം, പുതിയൊരു സ്റ്റാർട്ടപ്പ് ആ ബന്ധത്തിലുണ്ടാവുന്നു. കുടുംബം നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ എന്നുള്ള ചിന്ത ഉണ്ടാവുന്നു. സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉലച്ചിലുണ്ടായി ഉണ്ടായിരുന്നു, അതിൻ്റെ എല്ലാം ഒക്കെ മാറിയിട്ട് കുടുംബത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉണ്ടാവുന്നു. പാരമ്പര്യ സ്വത്ത് വർഷങ്ങളായിട്ട് കിട്ടാത്തത് നിങ്ങൾക്ക് കിട്ടുന്നു. സമാധാനം ഉണ്ടാവുന്നു. എല്ലാവരും പരസ്പരം ഓണർ ചെയ്യുന്നു. ഫാമിലിയിലെ അതുവരെ ചിലപ്പോൾ വഴക്കും വക്കാണോ ഒക്കെ ആയിട്ട് നടക്കുകയായിരിക്കും, പക്ഷെ ഫാമിലിയിൽ എല്ലാവരും ഓണർ ചെയ്യുന്നു. കുടുംബത്തിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തെ കുടുംബത്തിൽ നിന്ന് എതിർത്ത് കാണാം, പക്ഷെ അവർ വിളിക്കുന്നു, കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനെയൊക്കെ ആയല്ലോ, പക്ഷെ വേണ്ട, നമുക്ക് മുന്നോട്ട് ഒരുമിച്ച് പോകാം, ഇനി പിണങ്ങാൻ കഴിയില്ല. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ മാസങ്ങളായി വർഷങ്ങളായിട്ട് വേദനിപ്പിച്ചിരുന്ന ചില മുറിവുകൾ അതെല്ലാം ഉണങ്ങുന്നു. ഒരു മജീഷ്യനെ പോലെ ഈശ്വരൻ പ്രവർത്തിച്ച് നിങ്ങൾക്ക് നന്മ നൽകുന്നു. ഒരു മാന്ത്രികനെ പോലെ ഈശ്വരൻ നിങ്ങൾക്ക് മാന്ത്രികമായ ചില അനുഗ്രഹങ്ങൾ നൽകുന്നു. ജീവിതത്തിൽ ഒരു പുതിയ ഊർജ്ജം നൽകുന്നു, സക്സസ് നൽകുന്നു, വിജയം നൽകുന്നു. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, അതൊക്കെ മാറി വിജയം നൽകുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. ജീവിതത്തിൽ അനുഭവങ്ങളുടെ ഒരു വലിയ കോലം തന്നെ നിങ്ങൾക്കുണ്ട്. അനുഭവങ്ങളുടെ അതിൽ ദുരനുഭവങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം മാറുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഏത് വ്യക്തിയാണ് ആഗ്രഹിച്ചത് അവരുമായി അണിഞ്ഞൊരുങ്ങി ആഘോഷിച്ച് നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം അനുഭവിച്ച് അതാ ഒന്നും തടസ്സപ്പെടാതെ, മുമ്പ് അതൊന്നും ലഭിച്ചിരുന്നില്ല, ഒരു ലക്ഷൂറിയസ് ലൈഫ്, നിങ്ങൾ സ്വപ്നം കണ്ട ഒരു ജീവിതത്തിലേക്ക് വരുന്നു. സന്തോഷം ഉണ്ടാവുന്നു, സാമ്പത്തികമായ മുന്നേറ്റം ഉണ്ടാവുന്നു, സക്സസ് ആവുന്നു ജീവിതം. നിങ്ങൾക്ക് സ്വയമേവ ഒരു ധനമാർഗവും സംരക്ഷണവും ഒക്കെ ലഭിക്കുന്നു, നീതി ലഭിക്കുന്നു. കുറേ കാലമായിട്ട് നിങ്ങൾക്ക് നീതി ലഭിച്ചിരുന്നില്ല. സമൂഹത്തിൻ്റെ നിന്ന്, വീട്ടുകാരുടെ നിന്ന്, നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകളുടെ നിന്ന്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു നീതി ലഭിക്കണമെന്ന്, പക്ഷേ നീതി ലഭിച്ചിരുന്നില്ല. പക്ഷേ അതെല്ലാം ലഭിക്കുന്നു. നീതിയുടെ ദേവത നിങ്ങളുടെ മുമ്പിൽ കണ്ണു തുറന്നിരിക്കുന്നു. ഇനി ഒന്നും ഭയപ്പെടാനില്ല. സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. വളരെയധികം അഭിവൃദ്ധി ഉണ്ടാവുന്നു. ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുന്നു. ജീവിതത്തിൽ ആരെയാണോ ആഗ്രഹിച്ചത്, ആരുമായിട്ട് പോകാനായിട്ട് ഇരുന്നത്, അവരുമായിട്ട് നല്ല സന്തോഷത്തിൽ പോകാൻ കഴിയുന്നു. ഒരു ഭാഗം ശരിയാവുമ്പോൾ മറുഭാഗം ശരിയാവാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറുന്നു. രണ്ട് സൈഡും ബാലൻസ് ചെയ്ത് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടാവുന്നു. എല്ലാ ആശയങ്ങളും എല്ലാ നല്ല കാര്യങ്ങളും ഉണ്ടാവുന്നു. ജീവിതത്തിൽ ആ വിജയം ഉറപ്പാകുന്നു. നിങ്ങൾക്ക് ക്ഷമയും സമാധാനവും വൈകാരികമായ പൊട്ടിത്തെറികളൊക്കെ അവസാനിക്കുന്നു. സമാധാനത്തോടെ ബന്ധം പോകുന്നു. ചിലപ്പോൾ ബന്ധത്തിൽ തന്നെ ചില എതിർപ്പുകളും വൈകാരികമായ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. അതെല്ലാം മാറി നിങ്ങളുടെ പങ്കാളി, ഇപ്പോൾ ഭാര്യയാകാം, ഭർത്താവാകാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാകാം, നിങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഭാഗത്ത് നേരത്തെ വീഴ്ചകളുണ്ടായിരുന്നില്ല. ആ വ്യക്തി ചില കാര്യങ്ങൾ മനസ്സിലാക്കാതെയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറുന്നു. ബന്ധം ദൃഢമാകുന്നു. വിട്ടുവീഴ്ച ചെയ്യേണ്ടിടത്ത് വിട്ടുവീഴ്ച ചെയ്യുന്നു. സമാധാനം കാണിക്കേണ്ടിടത്ത് സമാധാനം കാണിക്കുന്നു. ഉറച്ച് ചില നിലപാടെടുക്കേണ്ടിടത്ത് ഉറച്ച് നിലപാടെടുക്കുന്നു. പക്ഷെ അത് ബന്ധത്തെ തളർത്തുന്നില്ല, വിള്ളൽ വരുത്തുന്നില്ല, അകൽച്ച വരുന്നില്ല. സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. പോസിറ്റീവായിട്ട് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാകുന്നു. കുറേ നാളായിട്ട് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വ്യക്തി കേൾക്കുന്നുണ്ടായില്ല, അതൊക്കെ മാറും. ഇപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അവസ്ഥയിലായിരിക്കും നിങ്ങൾ. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, മറ്റുള്ളവർ പറയുന്നത് വിശ്വസിക്കുന്നു. എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ പറയുന്ന ചില കണ്ടെത്തലുകൾ വിശ്വസിക്കുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല. പക്ഷെ അതെല്ലാം മാറുന്നു, നിങ്ങളെ മനസ്സിലാക്കുന്നു. ഒരു ഡിവൈൻ അറിവ് ആ വ്യക്തിക്ക് കിട്ടുന്നു. ഒക്കെ അതൊക്കെ മാറുന്നു. ആ വ്യക്തിക്ക് നിങ്ങൾക്ക് ഒരു അൺനെസസറി വെറി ഉണ്ടായിരുന്നു, അനാവശ്യമായ ചില ദുഃഖങ്ങൾ, ചില അനാവശ്യമായ ചിന്തകൾ, അതെല്ലാം മാറുന്നു. ഇപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്നു, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ചെയ്യുന്നു. ഒരുപാട് ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത വ്യക്തിയാണ് നിങ്ങൾ. ഒരുപാട് കാത്തിരുന്നു, ഒരുപാട് പട്ടിണിയും യാതനകളും വേദനകളും ചെറുപ്പകാലം മുതലേ സഹിച്ച് അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്ത് നല്ലൊരു ജീവിതം ഉണ്ടാകുന്നു, സന്തോഷം ഉണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധികളെയും മാറ്റിമറിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്നു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആരോഗ്യം ശ്രദ്ധിക്കണം. മാനസികവും ശാരീരികവുമായ ആരോഗ്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഓരോ ടെൻഷനിൽ നടന്ന് നടന്ന് വിഷയങ്ങളായി പ്രശ്നങ്ങളായി നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കരുത്. സൂര്യനെ പോലെ തിളങ്ങാനുള്ള സൗഭാഗ്യം ഉണ്ടാവുന്നു നിങ്ങൾക്ക്. എല്ലാ ലക്ഷ്യത്തിൻ്റെയും എല്ലാ ഊർജത്തിൻ്റെയും കൊടുമുടിയിൽ നിങ്ങളെത്തുന്നു. കൃത്യമായിട്ട് ഒരു വിജയമാകുന്നു. ജീവിതത്തിൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാൻ കഴിയുന്നു. ബന്ധങ്ങൾ ദൃഢമാകുന്നു. തെറ്റിദ്ധാരണകൾ മാറുന്നു. ഇതിൽ കൂടുതൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? അടുത്ത പൈലിലേക്ക് പോകാം. വൃത്താകൃതി പൈലായി സ്വീകരിച്ച വ്യക്തികൾ, എപ്പോഴും ഹൃദയത്തിൽ ചിരി ഉള്ള വ്യക്തികൾ, മനസ്സിലെപ്പോഴും സന്തോഷമുള്ള വ്യക്തികൾ, എപ്പോഴും ജീവിതത്തിലും അങ്ങനെ സന്തോഷിക്കണമെന്ന് കരുതുന്നു, പുറത്തും കരുതുന്നു. ജീവിതം പലപ്പോഴും ചില ദുഃഖങ്ങൾ സമ്മാനിച്ചപ്പോൾ ഉള്ളിലുള്ള ഊർജ്ജം എന്നും ചിരിയായിരുന്നു. എല്ലാവരോടും കാരുണ്യവും നിഷ്കളങ്കവുമായി പെരുമാറുന്നു. ഈ ഭൂമിയെപ്പോലെ തന്നെ ക്ഷമിക്കാനുള്ള കഴിവ്, വൃത്താകൃതിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഭൂമിയെപ്പോലെ ക്ഷമിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടാവുന്നു. ക്ഷമിക്കാൻ നിങ്ങൾക്ക് ഉള്ള കഴിവ് അപാരമായി തോന്നുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എപ്പോഴും ക്ഷമിക്കാനുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാവുന്നു. ഭൂമിയെപ്പോലെ ക്ഷമിക്കുന്നു, ഭൂമിയെപ്പോലെ സ്നേഹിക്കുന്നു. ചതിയും വഞ്ചനയും ഉണ്ടെങ്കിൽ പോലും അതിനെല്ലാം താൻ സ്നേഹിക്കുന്നവരാണെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് പറയുന്നു. എല്ലാ പ്രതിസന്ധികൾക്കിടയിലും നിങ്ങളുടെ വ്യക്തിയുമായി ഉള്ള ബന്ധം, വ്യക്തി ആരുമാകാം, കാമുകനാകാം, കാമുകിയാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാകാം, പലതുമാകാം. പക്ഷേ അവരോടൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഭൂമിയോളം താഴ്ന്നു, ഭൂമിയോളം അവർക്ക് നന്മ നൽകി. പക്ഷെ പലപ്പോഴും തിരിച്ചു കിട്ടിയത് വഴക്കുകളും നന്ദി കെട്ട വാക്കുകളൊക്കെ ആയിരുന്നു. പക്ഷെ അപ്പോഴും ക്ഷമയോടെ പിടിച്ചു നിന്നു. എന്നെ സ്നേഹിക്കുന്ന വ്യക്തിയെ ഞാൻ സ്നേഹിക്കുന്നു. അവരിങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും എന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും പോസിറ്റീവായിട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ചെറിയ ചെറിയ വഴക്കുകളും വക്കാണങ്ങളും ഒന്നും ഞാൻ പ്രശ്നമാക്കുന്നില്ല. ഞാൻ ആത്യന്തികമായിട്ട് ആ വ്യക്തിയെ സ്നേഹിക്കുന്നു ഞാൻ എന്നുള്ള വിചാരമാണ് നിങ്ങൾക്കുള്ളത്. അതായത് നിങ്ങൾ ആത്യന്തികമായിട്ട് ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ഈ റിലേഷൻഷിപ്പ് തന്നെ ഇങ്ങനെ നിന്നു പോകാൻ കാരണം നിങ്ങളുടെ ക്ഷമയാണ്, ഒരു സംശയവുമില്ല. നിങ്ങളുടെ വിട്ടുവീഴ്ച മനോഭാവമാണ്, നാളേക്ക് എന്നുള്ള നിങ്ങളുടെ ചിന്തയാണ്. അല്ലെങ്കിൽ ഇന്നേ വഴക്കിട്ട് പിരിഞ്ഞു പോകുമായിരുന്നു. പക്ഷേ നിങ്ങളുടെ മനസ്സിലെപ്പോഴും നാളേക്കെന്നൊരു ചിന്തയുണ്ട്, ഇഷ്ടമെന്നൊരു ചിന്തയുണ്ട്, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നുള്ളൊരു ചിന്തയുണ്ട്. നാളേക്ക് വെച്ചിരിക്കുന്നത് അത് നാളേക്ക് തന്നെ നമുക്ക് കിട്ടണമെന്നില്ല, ചിലപ്പോൾ സമയങ്ങളെടുക്കും. അതിനു വേണ്ടി കാത്തിരിക്കാനൊരു മനസ്സുണ്ട്. ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളും മറന്ന് ലോങ് ടൈമിലുള്ള ചില ലക്ഷ്യങ്ങളാണ് നിങ്ങൾ വെക്കുന്നത്. ഞാൻ സഹിച്ചാൽ എൻ്റെ മക്കൾക്കെങ്കിലും ആ ഗുണം കിട്ടട്ടെ, ഇന്ന് ഞാൻ ക്ഷമിച്ചാൽ കുറച്ച് കാലം കഴിഞ്ഞ് എന്നെ മനസ്സിലാക്കി വരുമല്ലോ, ഞാനിപ്പോൾ എന്നോടിപ്പോൾ കാണിക്കുന്ന ദേഷ്യത്തിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല, ഞാനെല്ലാം ക്ഷമിക്കുകയാണ്. എനിക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ഞാൻ സ്നേഹിക്കുന്ന ആൾ, പക്ഷേ എൻ്റെ ക്ഷമ കൊണ്ട് ഈ ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഞാൻ അത്രത്തോളം ക്ഷമിക്കുകയാണ്. നിങ്ങൾക്കൊരു ലോങ് ടൈം പ്ലാനാണുള്ളത്. ഭൂമിയെപ്പോലെ ക്ഷമിക്കുകയും ഭൂമിയോളം നന്മ ചെയ്യുകയും ഭൂമിയോളം എല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയും ഭൂമിയിൽ മുകളിലുള്ള അല്ലെങ്കിൽ തൻ്റെ അടുത്ത് വരുന്ന എല്ലാവർക്കും നീതി ചെയ്യുകയും ചെയ്യുന്നു. ജീവിതത്തിൽ വിജയം ഉണ്ടാവും. ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നത് വിജയമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത്, അടുത്തതെന്ന് പറയുന്നത് വിജയമാണ്. നിങ്ങൾ സഹിച്ച ക്ഷമിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലെല്ലാം നിങ്ങൾക്ക് നന്മ കിട്ടും. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ക്ഷമ കൊണ്ട് നിലനിന്ന ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നല്ലതേ വരൂ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടേ വരൂ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഹൃദയം കൊണ്ട് ആത്മീയത കൊണ്ടും പലതും കണ്ടെത്താൻ കഴിയും. കാരണം നിങ്ങൾ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. നിങ്ങളെ ഉപദ്രവിച്ചവരോട്, നിങ്ങളെ അവഗണിച്ചവരോട്, ആരും എന്തെങ്കിലും ആയിക്കോട്ടെ, എന്നോട് പലരും പല വേദനാജനകമായി എനിക്ക് വേദന ഉണ്ടാകാൻ രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. ഞാനും എൻ്റെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ഒരു നിമിഷം പോലും നിലനിൽക്കരുതെന്നും പറഞ്ഞിട്ട് ഒരുപാട് തരത്തിലുള്ള പെരുമാറ്റങ്ങൾ എന്നോടുണ്ടായി. പക്ഷെ അതിലൊന്നും നിങ്ങൾക്കൊരു പരിഭവവുമില്ല. എല്ലാം സഹിക്കുകയായിരുന്നു. ചില സമയത്ത് നിങ്ങളുടെ നിയന്ത്രണവും വിട്ടുപോയി. നിങ്ങളപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി മുടക്കാൻ വന്നവരെ, നിങ്ങളെ നശിപ്പിക്കാൻ വന്നവരെ. പക്ഷേ പിന്നീട് നിങ്ങൾക്ക് ഓർത്ത് പോട്ടെ, മുകളിലൊരു ഈശ്വരനുണ്ടല്ലോ. എൻ്റെ പോസിറ്റീവ് എനർജി എനിക്ക് നൽകുന്ന ശക്തിയിൽ ഞാൻ എല്ലാം ക്ഷമിക്കുകയാണ്. അത് വിജയിച്ചു. ആ നിങ്ങളുടെ വിചാരം വിജയിച്ചു. നിങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ നിങ്ങളുടെ പോസിറ്റീവ് എനർജി, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി വരുന്നു. ഭൂമിയെ പോലെ വൃത്താകൃതിയുള്ള ഒരു മനസ്സിന് അത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ആരെയും അവഗണിക്കാൻ കഴിയില്ല, വേദനിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ പോലും വേദനിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളോട് കുറ്റം ചെയ്ത് ദ്രോഹം ചെയ്ത ആളുകളോട് പോലും അവർക്ക് വിഷമം ഉണ്ടാവുമെന്ന് വിചാരിച്ച് തിരിച്ചു ചോദിക്കാതെ മാറ്റി വെച്ചതാണ് നിങ്ങൾ. പിന്നെ എപ്പോഴും നിങ്ങളുടെ തലക്ക് അടുത്തായിട്ടൊരു വൃത്തമുണ്ട്, ഈശ്വരൻ്റെ അനുഗ്രഹത്തിൻ്റെ വൃത്തം. അത് നിങ്ങളെപ്പോഴും സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കണ്ടെത്തുകയാണ്. മറ്റുള്ളവരെല്ലാം ചെറിയ കാര്യങ്ങളിൽ തട്ടി വഴക്കിട്ട് അങ്ങനെയൊക്കെ പോയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ തട്ടി, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ബോധ്യം അതൊക്കെ നന്മയിലേക്കെത്തി. നിങ്ങൾ നിഷ്കളങ്കമായി സ്നേഹിച്ച വ്യക്തി, നിങ്ങൾ മനോഹരമായ സ്നേഹിച്ച വ്യക്തി, മാനസികമായിട്ട് ആ വ്യക്തിയുമായിട്ട് നിങ്ങളുള്ള ബന്ധത്തെ വർണ്ണിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബന്ധം, ഒരു ദീർഘമായ ആഴത്തിലുള്ള കടലിൻ്റെ കാണാക്കയങ്ങൾ വരെ എത്തിച്ച് പോകുന്ന, അല്ലെങ്കിൽ കടലിൻ്റെ ആഴങ്ങളോളം ഡീപ്പായിട്ടുള്ളൊരു പ്രണയം, ഒരു ഇഷ്ടം, സ്നേഹം, അതാണ് നിങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. ആ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഡീപ്പാണ്. നിങ്ങളൊരു ഉദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് ഫ്രണ്ട്ഷിപ്പാണെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് ഡീപ്പാണ്. അഗാധമായ ആഴത്തിലുള്ള അഗാധമായ മാനസികമായ അടുപ്പത്തിലുള്ള രണ്ടുപേർ തമ്മിലുള്ള ബന്ധമാണ് ഈ രണ്ടാമത്തെ പൈലുകാർ തമ്മിലുള്ള ബന്ധം. അതൊരിക്കലും തകരില്ല. മങ്ങിക്കിടന്നാലും തകർന്നു പോയാലും വീണ്ടും വീണ്ടും ഉണർന്നു വരുന്ന സ്പിരിച്വൽ ആയിട്ടുള്ള ദർശനമുള്ള, ആത്മീയമായ ദർശനമുള്ള ഒരു ഇഷ്ടമാണ്. ആ ഇഷ്ടത്തെ ആർക്കും തകർക്കാൻ കഴിയില്ല. അതിൻ്റെ ഭാവിയോ ഭൂതമോ വർത്തമാനമോ എന്നൊന്നും പറയണ്ട. അത് ദീർഘമായൊരു ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഒരുപാട് ചോയ്സുകളുണ്ടായിരുന്നു, പലരെയും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷെ നിങ്ങളൊരൊറ്റ ചോയ്സിൽ ഒരു വ്യക്തിയെ മാത്രം തിരഞ്ഞെടുത്ത് ആ വ്യക്തിയെ മാത്രം സ്നേഹിച്ച് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിന് ദൃഢത നൽകി, ആ വ്യക്തിയുമായി ഉള്ള ബന്ധത്തിന് പോസിറ്റീവ് തരംഗങ്ങൾ നൽകി, നിങ്ങളുടെ ആഗ്രഹവും നിങ്ങളുടെ ഇഷ്ടവും നിങ്ങളുടെ മുന്നേറ്റവും നിങ്ങളുടെ ഓപ്ഷനും നിങ്ങളുടെ അഡിക്ഷനും ഒക്കെ ആ വ്യക്തിയായിരുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സമാധാനത്തിലേക്കും നന്മയിലേക്കും എത്തിക്കും. നിങ്ങളോർത്തോ, സംഘർഷഭരിതമായ ജീവിതത്തിനൊടുവിൽ നിങ്ങളും ആ വ്യക്തിയും നിങ്ങൾക്കുള്ളവരും നിങ്ങൾക്കുള്ളതുമായി സുരക്ഷിതമായൊരു സങ്കേതത്തിൽ നിങ്ങളെത്തും. ആ വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് നിങ്ങളെത്തും, തികച്ചും നിങ്ങളുടേതായൊരു ലോകത്ത്. അത് ചിലപ്പോൾ രാജ്യം കടന്നാകാം, കടൽ കടന്നാകാം, ജലമാർഗത്തിലുള്ള ഏതെങ്കിലും ഒരു ജലവുമായി ബന്ധപ്പെട്ട ഒരു നാട്ടിൽ ജലമാർഗം എത്തുന്നതാകാം, ജലാശയങ്ങൾ കൂടുതലുള്ള നാട്ടിലാകാം, രാജ്യത്താകാം. നിങ്ങളുടെ വ്യക്തി സംഘർഷഭരിതമായ ലോകത്ത് നിന്ന് നിങ്ങളെ വിജയത്തിലേക്കും നന്മയിലേക്കും സുരക്ഷിതമായൊരു സ്ഥലത്തേക്കും എത്തിക്കുന്നു. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അവസാനം സമാധാനപരമായ സ്ഥലത്തെത്തുന്നു. ഒരുപാട് അനുഭവിച്ചു, ഒരു സംശയവുമില്ല. വാളുകൾ എടുക്കേണ്ടിടത്ത് വാളെടുത്തു, വാക്കെടുക്കേണ്ടിടത്ത് വാക്കെടുത്തു, നാവെടുക്കേണ്ടിടത്ത് നാവെടുത്തു, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിച്ചു. ചില സ്ഥലത്ത് എല്ലാം സഹിച്ച് ഞെരിച്ച് പല്ല് ഞെരിച്ച് പിടിച്ച് സഹിച്ചു. ചില സ്ഥലത്ത് എല്ലാം കേട്ട് ഒരു അടിമയെപ്പോലെ നിന്നു. ഇതൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ റിലീഫ് വരുന്നു, സമാധാനം വരുന്നു. നിങ്ങളെ മനസ്സിലാക്കുന്ന സമാധാനപരമായൊരു സ്ഥലത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എത്തിക്കുന്നു. നിങ്ങൾ ആരെയാണോ സ്നേഹിച്ചത് അത് വെറുതെ ആവില്ല. നിങ്ങൾ ആരെയാണ് ഇഷ്ടപ്പെട്ടത്, ആർക്ക് മുമ്പിലാണോ നിങ്ങളെല്ലാം അർപ്പിച്ചത്, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. ഒരു യാത്ര, ഒരു രക്ഷപ്പെടൽ, ഒരു നല്ല സ്ഥലത്തേക്ക് എത്തുക, അതിന് ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രയാണം ഉണ്ടാവും, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും. പക്ഷെ സംരക്ഷണമുള്ളൊരു സ്ഥലത്തെത്തും. എല്ലാ വെല്ലുവിളികളെയും നേരിട്ട് നിങ്ങൾ സുരക്ഷിതമായൊരു സങ്കേതത്തിലെത്തും. നിങ്ങളെ ഈശ്വരന്മാരനുഗ്രഹിക്കും. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളൊന്നും വൃഥാവിലാവില്ല. പുതിയ പ്രതീക്ഷയും പുതിയ മുന്നേറ്റങ്ങളും ഉണ്ടാവും. കുഞ്ഞുങ്ങളുണ്ടാവും, തലമുറയുണ്ടാകും, കല്യാണം നടക്കും, സന്തോഷകരമായിട്ടുള്ള ജീവിതം ഉണ്ടാവും. ധൈര്യപൂർവം പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് വിജയമാണ്, നിങ്ങൾക്ക് നന്മയാണ്, നിങ്ങളുടെ ബന്ധം ദൃഢമാകും. സന്തോഷത്തോടെ നിൽക്കുക. അതിൽ എല്ലാ അർത്ഥത്തിലും നിങ്ങളോട് ആവേശവും ആഗ്രഹവുമുള്ള ആ വ്യക്തി, നിങ്ങൾ അങ്ങനെ ഒരുമിച്ചൊരു സന്തോഷകരമായ ജീവിതം ഉണ്ടാവും. Romantic life.
നിങ്ങളെ ഇഷ്ടപ്പെട്ടു പോകുക ആ വ്യക്തി. ഒരുപക്ഷെ ആ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്നെ അത്ര ഇഷ്ടമല്ല, എന്നെ വിട്ടുപോകുമോ? ഒരിക്കലുമില്ല. അകന്നു പോകുമ്പോൾ ആ വ്യക്തി ശ്രമിക്കുമ്പോഴും അടുക്കാൻ ആ വ്യക്തിയുടെ ഹൃദയം തുടിക്കും. അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും. നിങ്ങൾ നോക്കിക്കോ, ഒരു സഡൻ അഫയർ വന്നേക്കാം. ജീവിതത്തിൽ മറ്റൊന്നിനേക്കാളും കണ്ണും മൂക്കുമില്ലാത്ത ഒരു പ്രണയത്തിലേക്ക് വന്നേക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലാകാം. കണ്ണും മൂക്കും ഇല്ലാത്തൊരു പ്രണയം, വലിയ ആവേശത്തിൽ നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരാൾ, അവരെ അവിടെ സംഗീതം പോലെ കവിത പോലെ വാക്കുകൾ വരുന്ന ഒരു പ്രണയം. അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയുന്നു, സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നു, സമാധാനപരമായിട്ടും വളരെ വളരെ വിജയം നേടുന്നൊരു ജീവിതം. സന്തോഷത്തോടെ ജീവിക്കുക, ഈശ്വരൻ്റെ ചിന്ത ഉണ്ടാകുക, ആത്മീയമായി മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുക, ഈശ്വരനുണ്ട് എന്നുള്ള ധൈര്യത്തിൽ മുന്നോട്ട് പോവുക. ഈ ബന്ധം ഈശ്വരൻ ദൃഢമാക്കി നൽകും, ആശങ്കകൾ അകറ്റിത്തരും, നന്മ നൽകും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.